എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പച്ച പപ്പായ കൊണ്ട് ചോറിൻ്റെ ഒപ്പം നല്ല ചൂട് കഞ്ഞിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നാടൻ കറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല പനിയായതുകൊണ്ടാണ് ശബ്ദത്തിനൊരു ഇതായിട്ട് തോന്നുന്നത്, ക്ഷമിക്കണം എല്ലാവരും. നമ്മൾ ഈ ഒരു പനി സമയത്തൊക്കെ നമുക്ക് നല്ല ചൂട് കഞ്ഞിയും ഈ ഒരു കറിയും ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ പകുതി പപ്പായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല വിളഞ്ഞ പപ്പായയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു അകത്തുള്ള കുരുവും തൊലിയെല്ലാം ഒന്ന് മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനവിടെ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഇത്രയും കളറൊന്നും ഇല്ല കേട്ടോ, നമ്മൾ വീഡിയോയിൽ ഇത്രയും കളറായിട്ട് കാണുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പപ്പായ അരിഞ്ഞത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ തിളച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. അധികം ഇത് വെന്ത് ഉടയാൻ പാടില്ല. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കഷ്ണമായിട്ട് കിടക്കുന്ന പോലെ കിടക്കണം കേട്ടോ. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നാടൻ കറികളൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ ഒരു ഇത്ര അളവിൽ ഇത് തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് തേങ്ങ ചിരകി എടുക്കുന്നതാണ് നല്ലത്. എനിക്കിന്ന് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഇതുപോലെ ഇളക്കിയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ തേങ്ങ ചിരകിയ ശേഷം വറുത്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കുന്നത് നല്ലത്. ഇതാകുമ്പോൾ ഇത്തിരി താമസിക്കും കേട്ടോ, ഇത് ഒന്ന് ബ്രൗൺ നിറായി വരാൻ. അപ്പോൾ ഞാൻ ഇതിവിടെ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറായി വരട്ടെ. അപ്പോൾ ഇത് നമുക്ക് തീ കൂട്ടി വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതൊരു മുക്കാ പരുവം ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി ഇത്തിരി വലിയ അല്ലി എടുക്കുമ്പോൾ നമുക്കത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുമ്പോൾ നമുക്കത് മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ ഒരു കളറ് നല്ലതുപോലെ ഒന്ന് മാറി കിട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു മുക്കാ പരുവം തേങ്ങ ആയ ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇത് വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ മുരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ തേങ്ങ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കിണ്ണത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ ഇതെല്ലാം ഒരു ഇതിൽ ബൗളിലേക്ക് മാറ്റാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിവിടെ തേങ്ങ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് 1.5 സവാള, അപ്പോൾ ഞാൻ ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് 1.5 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് നല്ലതുപോലെ വെന്ത് വയന്ന് കിട്ടണം. കാരണം ആ ഒരു എണ്ണയിൽ കിടന്ന് സവാള നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ സവാള നല്ലതുപോലെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉള്ളി നല്ലതുപോലെ വാടി സോഫ്റ്റായി വരുമ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.25 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ്. അപ്പോൾ ചെറിയ സ്പൂണാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊന്ന് നല്ലതുപോലെ ആ എണ്ണയിൽ കിടന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു മുളകിൻ്റെ പച്ചമണമൊക്കെ മാറി കളറൊക്കെ ഒന്ന് നല്ലതുപോലെ മാറി വരണം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഈ ഒരു മുളക് പൊടി വാട്ടിയെടുക്കാൻ. കാരണം ചട്ടിയിലെ ചൂടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ആ ഒരു മസാല എല്ലാം നല്ലതുപോലെ ഒന്ന് കളറൊക്കെ മാറി വരണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു തക്കാളി ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് സോഫ്റ്റായി വരണം. അപ്പോൾ നല്ലതുപോലെ വെന്തുടയണം കേട്ടോ. അപ്പോൾ ഇത് തക്കാളിയൊക്കെ ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലതുപോലെ വെന്തുടഞ്ഞ് കിട്ടും. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ആ തക്കാളിയും അതുപോലെ സവാളയ്ക്കൊക്കെ നല്ലതുപോലെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടണം. അപ്പോൾ ഇതാ ഇവിടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ആ ഒരു സ്പൂണ് കൊണ്ട് തന്നെ അതിനെ ആ തക്കാളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ തക്കാളി നല്ല മുഴുവനോടെ കിടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിടന്നാലും മതി. നമുക്കിത് ഉടച്ച് ഇതുപോലെ നല്ലതുപോലെ ചേർക്കുമ്പോൾ ഒരു കറിക്ക് നല്ലൊരു ഇത് കിട്ടും കേട്ടോ. നല്ല കുറുകിയ കറി തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇവിടെ ഞാൻ തക്കാളി എല്ലാം ഉടച്ച് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരപ്പാണ്. ഞാൻ തേങ്ങ വറുത്ത തേങ്ങയും വെളുത്തുള്ളി പിന്നെ അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്ത തേങ്ങയാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ആദ്യം ആ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ വറുത്ത തേങ്ങയല്ലേ, അപ്പോൾ നല്ലതുപോലെ പൊടിച്ച ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി, അത് കഴുകിയ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എത്ര അളവിലാണ് കറി വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കുറുകിയ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് ഊറ്റിയെടുത്ത കപ്പയ്ക്കയാണ് കേട്ടോ. ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞെടുത്ത, അപ്പോൾ ചെറിയ കറേര ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കൂടെ അങ്ങ് പോകും. നമ്മൾ ഊറ്റിയെടുത്ത കപ്പയ്ക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഉപ്പ് കുറവെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് മാത്രം എടുത്താൽ മതി. അധികം വറ്റിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 5-ഓ 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഈ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പപ്പായ കൊണ്ടുള്ള നാടൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ ഒപ്പം കഴിക്കാം, നമുക്ക് കാപ്പീരെ കൂടെ കഴിക്കാം. അത് മാത്രമല്ല ചൂട് കഞ്ഞിക്കൊപ്പം കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ.